റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കുവാനായിട്ട് പോകുന്നത്. രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത്. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ. അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവയെ നിനക്ക് പ്രതിവാദം പറവാൻ ഇല്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ തന്നെ നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. ഇവിടെ വിധിക്കുന്ന ഏത് മനുഷ്യനായുള്ളവയെ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പകുതി മുതൽ നമ്മൾ വായിച്ചതായിട്ടുള്ള കാര്യം, നാം പഠിച്ചതായിട്ടുള്ള കാര്യം അതിനോട് ബന്ധപ്പെടുത്തിയാണ് ഇവിടെ പൗലോസ് അപ്പസ്തോലൻ മുമ്പോട്ട് പോകുന്നത്. ഒന്നാമത്തെ വാക്യം ആരംഭിക്കുന്നത് തന്നെ അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവേ എന്നാണ്. ഒന്നാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത്, അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ചത്, ജാതികളായിട്ടുള്ള ആളുകൾ അവര് എങ്ങനെ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കാൻ കൂട്ടാക്കാത്തതുകൊണ്ട് ദൈവം അവരെ തള്ളിക്കളയുകയും അതുപോലെ തന്നെ അവര് വിവിധങ്ങളായ പാപങ്ങളിൽ പെട്ട് അവര് നാശത്തിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതായിട്ടുള്ളൊരു കാര്യം. ഞാൻ ഈ ലേഖനം നമ്മൾ ആരംഭിച്ചപ്പോൾ ആദ്യം തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ സഭയിൽ, റോമായിലെ സഭയിൽ ജാതികളിൽ നിന്നും അതുപോലെ തന്നെ യഹൂദന്മാരിൽ നിന്നും രക്ഷിക്കപ്പെട്ടു വന്നതായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ അല്പമായ ചില തർക്കങ്ങളും അന്യോന്യം അംഗീകരിക്കുന്നതിൽ ചില പോരായ്മകളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഈ ജാതികളിൽ നിന്ന് വന്നതായിട്ടുള്ള ആളുകൾ അവർ ജാതികളായിരിക്കുമ്പോൾ അവരെന്തുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വീകാര്യരായില്ല എന്നുള്ളതിനെക്കുറിച്ച് ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ യഹൂദന്മാരായിട്ടുള്ള ആളുകളുടെ നേരെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനായുള്ളവേ. അപ്പോൾ യഹൂദന്മാരായിട്ടുള്ള ആള് ആളുകൾ ജാതികളെ വിധിക്കുന്നു. യഹൂദന്മാര് ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് എന്നും അവർക്ക് മാത്രമേ ദൈവിക വാഗ്ദത്തങ്ങളും അവരിലൂടെ രക്ഷയുമുള്ളൂ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ ചിന്തിച്ച് പോകുന്നതായിട്ടുള്ള ആളുകളായിരുന്നു അവർ. എന്നാൽ അങ്ങനെ മറ്റുള്ളവരെ എല്ലാവരെയും, ലോകത്തിലുള്ള സകല മനുഷ്യരെയും വിധിക്കുന്നതായിട്ടുള്ള ആളുകളായിരുന്നു യഹൂദന്മാരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരോട് പറയുകയാണ്, നിനക്ക് പ്രതിവാദം പറവാനില്ല. ഇവിടെ നിനക്ക്, നീ എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഒരു വ്യക്തിയോടെന്ന പോലെ ഒരു സമൂഹത്തോടാണ് യഥാർത്ഥത്തിൽ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, നിനക്ക് പ്രതിവാദം പറയുവാനില്ല. എന്തുകൊണ്ടാണ് ഈ ജാതികളെ യാതൊരു നിലയിലും അംഗീകരിക്കാത്ത ആളുകളായിരിക്കുന്ന യഹൂദന്മാരോട് നിനക്ക് ഒരു പ്രതിവാദവും പറയുവാനായിട്ടില്ല എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്? കാരണം അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. അപ്പോൾ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ ജാതികളെ കുറ്റം വിധിക്കുന്നു. എന്നാൽ ജാതികൾ ഏതൊക്കെ തെറ്റിൽ അകപ്പെട്ടിരിക്കുന്നുവോ അതേ തെറ്റിൽ ഈ യഹൂദന്മാരും അകപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. മോഹിക്കുന്നതായിട്ടുള്ള ഒരു യഹൂദൻ ജാതികളുടെ മോഹത്തെക്കുറിച്ച് കുറ്റം വിധിക്കുമ്പോൾ മോഹം തന്നിലുള്ളിടത്തോളം കാലം തന്നെ തന്നെ കുറ്റം വിധിക്കുന്നതാണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഈ മറ്റുള്ളവരെ വിധിക്കുകയും എന്നാൽ അത് തന്നെ ചെയ്യുകയും ചെയ്യുന്ന യഹൂദനോട് പറയുകയാണ്, നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, മറ്റുള്ളവനെ നീ വിധിക്കുമ്പോൾ ആ വിധി നിനക്ക് തന്നെ എതിരായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് ആനുകാലിക പ്രസക്തി ഉള്ളത്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഇത് ഈ യഹൂദന്മാരും ജാതികളും തമ്മിലുള്ളതായ ബന്ധത്തിൽ പറയുന്ന കാര്യമാണെങ്കിലും ഇതിലൊരു പ്രമാണം നമുക്കുണ്ട്. അത് പുതിയ നിയമത്തിൽ കർത്താവ് തന്നെ ആ പ്രമാണം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ കണ്ണിൽ കോലിരിക്കെ സഹോദരന്റെ കണ്ണിലെ കരട് നിനക്ക് കാണുവാനായിട്ട് കഴിയുകയില്ല. ആദ്യം നീ നിന്റെ കോലെടുത്ത് കളയുക, അതിനുശേഷം സഹോദരന്റെ കണ്ണിലെ കരട് നീക്കുവാനായിട്ട് നിനക്ക് വ്യക്തമായി കാണാമെന്ന്. ഇന്നും നമ്മുടെ സഭകളിലും അതുപോലെ തന്നെ ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യന്റെ ഒരു പ്രവണത എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരെ വിധിക്കുക, എന്നാൽ അതേ കുറ്റം അവർ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. മറ്റുള്ളവരെ വിധിക്കുന്നതിൽ മുമ്പിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആളുകളെ ഒന്ന് പരിശോധിച്ചാൽ പലപ്പോഴും അവര് ഈ അത്തരം കുറ്റങ്ങളിൽ വളരെ മുഴുകി ജീവിക്കുന്ന ആളുകളായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പൊതുവെ ഒരല്പം വിശുദ്ധീകരണം അല്ലെങ്കിൽ വിശുദ്ധ ജീവിതമൊക്കെ നയിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടാൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അവർ മറ്റുള്ളവരോട് കുറച്ചുകൂടി കരുണയും ദയയും ഒക്കെ ഉള്ള ആളുകളായിരിക്കും. അവർ മറ്റുള്ളവരെ അങ്ങനെ വിധിക്കാനായിട്ട് നിൽക്കുകയില്ല. കാരണം ദൈവാത്മാവിന്റെ പ്രവർത്തനത്താൽ ദൈവികമായിട്ടുള്ള സ്വഭാവങ്ങൾ അവരുടെ ഹൃദയത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി വരുമ്പോൾ അവർ മറ്റുള്ളവരോട് കൂടുതൽ സഹിഷ്ണുതയുള്ളവരും അവരെ മനസ്സിലാക്കുന്നവരും ബലഹീനരായിട്ടുള്ള ആളുകളെ താങ്ങുന്നവരും അതുപോലെ ദീർഘക്ഷമയുള്ളവരും ഒക്കെ ആയിട്ട് തീരും. അങ്ങനെയുള്ളവർ സാധാരണഗതിയിൽ മറ്റുള്ളവരെ അങ്ങനെ അധികം കുറ്റം വിധിക്കാനായിട്ട് നിൽക്കുകയില്ല. കുറ്റം വിധിക്കാനായിട്ടും വിമർശിക്കാനായിട്ടും നിൽക്കുന്നതായിട്ടുള്ള ആളുകൾ, അക്ഷമരായിട്ടുള്ള ആളുകൾ പൊതുവെ അതാത് കുറ്റങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിലോ ജീവിതത്തിൽ ഏറെ പരാജയപ്പെട്ട ആളുകളാണ് എന്ന് നമുക്കവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
പലപ്പോഴും മനുഷ്യരുടെ പരാജയത്തെ പുറത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. നാം എത്രത്തോളം ബുദ്ധിമാന്മാരും സൂത്രശാലികളുമാണോ, അതായത് നമ്മുടെ പരാജയങ്ങളെ പുറത്താരും അറിയാതെ നമ്മിൽ തന്നെ ഒളിച്ചു വെച്ച് മറ്റുള്ളവർക്ക് പിടികൊടുക്കാതെ ജീവിക്കുന്നതിൽ നാം എത്രത്തോളം മിടുക്കന്മാരാണോ അത്രത്തോളം മറ്റുള്ളവരുടെ മുമ്പിൽ നാം വളരെ മാന്യന്മാരായിട്ട് ചമയാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതാണ് പൊതുവിൽ ആളുകൾ അങ്ങനെ ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യം. എന്നാൽ മറ്റുള്ളവരോട് സഹിഷ്ണുതയില്ലാത്തതായിട്ടുള്ളൊരു സ്വഭാവ രീതി ഒരാൾക്കുണ്ട് എങ്കിൽ അത് അവരുടെ ജീവിതം ഒരു പരാജയപ്പെട്ട ജീവിതമാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പരാജയപ്പെട്ട ജീവിതം എന്ന് പറയുന്നത് കൊണ്ട് ദൈവികമായിട്ടുള്ള ആത്മാഫലങ്ങളില്ലാത്ത ജീവിതം എന്ന് തന്നെ അതിനെക്കുറിച്ച് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നാം കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കുമ്പോൾ, വിശുദ്ധീകരണത്തിൽ നാം വളരുമ്പോൾ, നാം കർത്താവിനോട് കൂടുതൽ കൂടുതൽ അനുരൂപരാകുമ്പോൾ, കർത്താവ് എത്രത്തോളം ദീർഘക്ഷമയുള്ളവനായിരുന്നോ, എത്രത്തോളം മറ്റുള്ളവരെ സ്നേഹിച്ചോ കരുതിയോ, അങ്ങനെ നമുക്കും അങ്ങനെ ആകുവാനായിട്ട് സാധിക്കും. കർത്താവിനെ കുറിച്ച് പരീശന്മാർ പറഞ്ഞതും അവർ ചുങ്കക്കാരുടെയും അവൻ ചുങ്കക്കാരൻ്റെയും പാപികളുടെയും സ്നേഹിതൻ, ചുങ്കക്കാരുടെയും പാപികളുടെയും ഒക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള കർത്താവിനെ കണ്ടപ്പോൾ അന്നത്തെ പരീശന്മാർക്ക് തീരെയും അത് പിടിച്ചില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ മറ്റുള്ളവരെ, കുറവുകളുള്ളവരെ ഉൾക്കൊള്ളുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അങ്ങനെ മുമ്പോട്ട് പോകുവാൻ കഴിയുന്നത് സ്വാഭാവികമായിട്ടും ഈ ആത്മവരങ്ങൾ നിറഞ്ഞതായ ആത്മീക വരങ്ങൾ ഉള്ളതായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ യഹൂദനെ സംബന്ധിച്ച് പറയുന്നത് അവൻ ജാതികളായിട്ടുള്ള എല്ലാവരെയും കുറ്റം വിധിക്കുന്നു, എന്നാൽ ഇവർക്ക് യാതൊരു യോഗ്യതയുമില്ല, മേന്മയുമില്ല, ഇവരും അങ്ങനെ തന്നെ ചെയ്യുന്നതായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, എന്നാൽ ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിന്റെ വിധി സത്യാനുസരണമായിരിക്കുന്നു എന്ന് നാം അറിയുന്നു. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ നാം വായിച്ച് അവസാനിപ്പിച്ചതായിട്ടുള്ള ആ ഒരു വേദഭാഗത്താണ് ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിന്റെ നീതി വിധി സത്യാനുസരണമാണ് എന്ന് നമ്മൾ അറിയുന്നു. ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയും എന്ന് നനയ്ക്കുന്നുവോ? അപ്പോൾ അവരോടുള്ള ദൈവത്തിന്റെ വിധി സത്യാനുസരണമാണ് എങ്കിൽ അവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റി ഒഴിയുമോ എന്ന് ഒഴിയുമെന്ന് നനയ്ക്കുന്നുവോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ജാതികളായിട്ടുള്ള ആളുകൾ ഒരല്പം യഹൂദന്മാരെക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാണ് എന്ന് കാണാനായിട്ട് കഴിയും. കാരണം അവരാ പാപം ചെയ്യുന്നു എന്നുള്ളതിൽ നിലനിൽക്കുന്നു. എന്നാൽ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ അവര് ആ പാപം ചെയ്യുന്നു എന്ന് മാത്രവുമല്ല, മറ്റുള്ളവരെ വിധിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അവിടെ ഒരു കാരണവശാലും നിങ്ങൾക്ക് തെറ്റി ഒഴിയുവാനായിട്ട് കഴിയുകയില്ല. കാരണം നിങ്ങൾ ജാതികളെക്കാൾ ഒരു പടി കൂടി ഈ കാര്യത്തിൽ തെറ്റുകാരാണ്. നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ അതേ കാര്യത്തിൽ വിധിക്കുന്നു, എന്നാൽ അവരാ തെറ്റ് ചെയ്യുന്നു എന്നുള്ളതായിട്ടുള്ള കാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ഒരിക്കലും തെറ്റി ഒഴിയുവാനായിട്ട് കഴിയുകയില്ല. യഹൂദന്മാരുടെ പാപം എന്ന് പറയുന്നത് ജാതികളുടെ പാപത്തേക്കാൾ ഒരല്പം കൂടി ഗ്രേഡ് കൂടിയതാണ് എന്ന് നമുക്ക് ഈ വേദഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നാലാമത്തെ വാക്യത്തിൽ, അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ. അപ്പോൾ എന്താണ് ദൈവം ഒരു മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നാണ്. ഈ ഒരു പ്രയോഗം അല്ലെങ്കിൽ വാക്യം ഇന്ന് അനേകർക്ക് ദൈവവചനത്തെ കൂട്ടിക്കളയുവാനായിട്ടുള്ള ഒരു വാക്യമായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ദൈവമാണ് മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് എങ്കിൽ, നടത്തുന്നത് എങ്കിൽ അതിനകത്ത് മനുഷ്യരുടെ പങ്കെന്താണ്? ഒരാൾ മാന മാനസാന്തരപ്പെടാതിരിക്കുന്നത് ദൈവം അവരോട് ദയ കാണിക്കാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ദൈവം അവർക്ക് മാനസാന്തരം കൊടുക്കാത്തത് കൊണ്ടല്ലേ എന്നുള്ളതായിട്ടുള്ള ഒരു ചോദ്യം അവിടെ ഉദിക്കുന്നുണ്ട്. എന്നാൽ നാം ഇതുപോലെ ഇതും അതുപോലെയുള്ളതായിട്ടുള്ള മറ്റ് വേദഭാഗങ്ങളും വളരെ ശ്രദ്ധയോടെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ഈ ഒരു പ്രയോഗം എന്ന് പറയുന്നത് ദൈവം അവരോട് ദീർഘക്ഷമ കാണിക്കുന്നു, അവസരങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ഒരു അർത്ഥത്തിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഈ ഒരു വേദഭാഗത്ത് തന്നെ നമുക്കത് കാണുവാനായിട്ട് കഴിയും. അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അഞ്ചാമത്തെ വാക്യത്തിൽ അതിനൊരു വിശദീകരണം അവിടെ കൊടുക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വെക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ദയയാണ് അവരെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് എന്നിരിക്കലും ഇവിടെ മാനസാന്തരപ്പെടാനായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മനുഷ്യനുള്ളതാണ് എന്ന് നമുക്ക് കാണാം. എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും ദൈവം തൻ്റെ ദയയിൽ തൻ്റെ നന്മയിൽ മാനസാന്തരത്തിനായിട്ടുള്ള ധാരാളം അവസരങ്ങൾ അവർക്ക് നൽകുന്നു, ദീർഘക്ഷമ കാണിക്കുന്നു. പക്ഷേ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വെക്കുന്നു. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ ദയ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് പറയുമ്പോൾ മാനസാന്തരം എന്ന് പറയുന്നത് ദൈവം നൽകുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് അത് വളരെ അർത്ഥശൂന്യമാണ്, അത് ദൈവവചനത്തെ കൂട്ടിക്കളയുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റും വളരെ പ്രബലമായിരിക്കുന്ന ഒരു ഉപദേശ സംഹിതയുടെ അടിസ്ഥാന ഉപദേശം എന്ന് പറയുന്നത് ദൈവം മാനസാന്തരവും വിശ്വാസവും ഒരാൾക്ക് നൽകുന്നു എന്നുള്ള കാര്യത്തിലാണ് എന്നുള്ള ഒരു പഠിപ്പീരുണ്ട് എന്നുള്ളത് ഒരു പക്ഷെ നമുക്ക് അനേകർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന്റെ ദയ നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് ദൈവം ദീർഘക്ഷമയോടെ നമുക്ക് അവസരങ്ങൾ തരുന്നു എന്ന് മാത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ വ്യാഖ്യാനം അത് ദൈവമാണ് മാനസാന്തരം നൽകുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, അതങ്ങനെയല്ല എന്നുള്ളത് ഈ തൊട്ട് ശേഷമുള്ള അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനുഷ്യന്റെ കാഠിന്യവും അനുതാപമില്ലാത്ത ഹൃദയവും ആണ് മാനസാന്തരത്തിന് തടസ്സം. മനുഷ്യൻ അവൻ്റെ കഠിനമായിട്ടുള്ള അവൻ്റെ അവസ്ഥയും ഹൃദയത്തിലെ അനുതാപവും വന്നാൽ മാത്രമേ അവന് മാനസാന്തരപ്പെടുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം എത്ര ദയ കാണിച്ചാലും ഒരു മനുഷ്യൻ അവൻ്റെ കാഠിന്യത്തിൽ നിന്നും പിന്മാറാതെയും അവന് അനുതാപവും ഇല്ലാതെയും ഇരുന്നാൽ ഒരിക്കലും അവന് മാനസാന്തരപ്പെടുവാനായിട്ട് കഴിയുകയില്ല. രക്ഷയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ഒരാളുടെ പാപബോധവും അതിനെ തുടർന്നുള്ളതായിട്ടുള്ള മാനസാന്തരവുമാണ് എന്ന് നമ്മൾ മറന്നു പോകാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു വാക്യവും ഇതിനോടനുബന്ധിച്ച് നമുക്ക് വായിക്കാം. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ സമാനമായിട്ടുള്ള ഒരു പ്രസ്താവന നമുക്ക് പൗലോസ് അപ്പോസ്തലൻ നൽകുന്നത് കാണുവാനായിട്ട് കഴിയും. അവിടെ വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം നാം വായിച്ചാൽ അവിടെ മാനസാന്തരം നൽകേണ്ടത് ആരാണ് എന്നാണ് മനസ്സിലാവുന്നത്? ദൈവമാണെന്നാണ് മനസ്സിലാവുന്നത് അല്ലേ? വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും. അപ്പോൾ ദൈവമാണ് അവിടെ സത്യത്തിന്റെ പരിജ്ഞാനത്തിനായിട്ട് ഒരാൾക്ക് മാനസാന്തരം നൽകേണ്ടത് എന്ന് പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്യം പോലെ തന്നെ ഇതിനെയും തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊട്ടടുത്ത വാക്യം നാം വായിക്കുമ്പോൾ ഇരുപത്തിയാറാമത്തെ വാക്യം, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം, പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകയാൽ അവർ സുബോധം പ്രാപിച്ച് അവന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്ന് വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതുമാകുന്നു. ഇവിടെ തിമോത്തിയോസിന് പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ ദൈവം മാനസാന്തരം നൽകുമോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അതേ ആളുകൾ പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരായതുകൊണ്ട് അവരെ സുബോധം പ്രാപിച്ച് അവന്റെ കെണിയിൽ നിന്നൊഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്ന് വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതുമാവുന്നു. അപ്പോൾ ഇവിടെയും അവർക്ക് അവരോട് നമ്മൾ ദീർഘക്ഷമ കാണിക്കണം എന്നുള്ള കാര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദീർഘക്ഷമ കാണിക്കുന്നു, സൗമ്യതയോടെ അവരെ പഠിപ്പിക്കണം. അവർ പിശാചിന്റെ കെണിയിൽ നിന്ന് ഒഴിയണം. പിശാചിനാൽ പിടിപ്പെട്ട് അവർ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വിശ്വാസിക്ക് പിശാചിനാൽ പിടിപ്പെട്ട് കുടുങ്ങുവാനായിട്ട് കഴിയുമോ? കഴിയുമെന്ന് തന്നെ നമ്മളോട് വായിക്കുന്നു. എന്ന് മാത്രവുമല്ല, അവർക്ക് സുബോധം പ്രാപിക്കണം. സുബോധം പ്രാപിച്ചതിന് ശേഷം മാത്രമേ ഈ പിശാചിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, സുബോധമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്, ജീവിക്കുന്നവരാണ് പിശാചിന്റെ കെണിയിൽ പോയി പെടുന്നത് എന്നാണ്. നമ്മൾ തീത്തോസിന് എഴുതിയ ലേഖനം അതിന്റെ രണ്ടാം അധ്യായം വായിക്കുമ്പോൾ അവിടെ വൃദ്ധന്മാരെ കുറിച്ചും വൃദ്ധന്മാരെ കുറിച്ചും ഒക്കെ പറയുമ്പോൾ അവർ സുബോധമുള്ളവരായിരിക്കണം. മൂപ്പന്മാരുടെ യോഗ്യതകളെ കുറിച്ച് പറയുന്നിടത്തും സുബോധം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സുബോധമുള്ളവരായി ജീവിച്ചിരുന്നില്ല എങ്കിൽ, ജീവിക്കുന്നില്ല എങ്കിൽ അവരെ പിശാചിന്റെ കെണിയിൽ അകപ്പെട്ടു പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സുബോധം നമുക്ക് ഉണ്ടാവുക? അത് ദൈവവചനത്തിന്റെ പഠനത്തിലൂടെയും ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിൽ നാം നിൽക്കുന്നത് വഴി മാത്രമാണ്. അപ്പോൾ നമുക്ക് സുബോധം വന്നാൽ നാം പിശാചിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടും. അല്ല, നമുക്ക് സുബോധമില്ലാതെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ പിശാചിന്റെ കെണിയിൽ തന്നെ അങ്ങനെ നാം തുടരും എന്ന് നമുക്ക് കാണാം. അപ്പോൾ പിശാചിന്റെ കെണിയിൽ കിടന്നുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് ഒരാൾക്ക് കഴിയുകയില്ല. പിശാചിന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞാൽ മാത്രമേ ദൈവേഷ്ടം ചെയ്യാനായിട്ട് ഒരാൾക്ക് കഴിയുകയുള്ളൂ എന്നും നമുക്ക് അതേ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? അവരെ സൗമ്യതയോടെ പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഒരു വിരോധി അല്ലെങ്കിൽ ഒരാൾ തെറ്റിപ്പോയാൽ അവരെ ഉടനെ തന്നെ സഭയിൽ നിന്ന് പുറത്താക്കുക, അയാളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ പിശാചിനാൽ പിടിപ്പെട്ട് കുടുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ കുടുങ്ങിയ ഒരാളെ യഥാർത്ഥത്തിൽ അവരെ അവിടെ വിട്ടുപേക്ഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കണം. എന്തിനു വേണ്ടിയാണ് സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടത്? അവർ സുബോധം പ്രാപിക്കണം. അങ്ങനെ പിശാചിന്റെ കെണിയിൽ നിന്ന് അവര് ഒഴിയണം. അതിനുശേഷം അവർ ദൈവേഷ്ടം ചെയ്യണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെയും സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നുള്ളതായിട്ടുള്ളൊരു വാക്ക് കാണുന്നുണ്ട്. എന്നാൽ ദൈവം ഇവിടെ മാനസാന്തരം നൽകുമോ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവര് അവർക്ക് ദൈവം ദീർഘസമയം അനുവദിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ദൈവം തൻ്റെ ദീർഘക്ഷമയിൽ, തൻ്റെ നന്മയിൽ മാനസാന്തരപ്പെടാനായിട്ട് ആളുകൾക്ക് സമയം നൽകുന്നു എന്ന് മാത്രമാണ്. എന്നാൽ ആ ദൈവം നൽകുന്നതായിട്ടുള്ള സമയത്തെ നാം ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമുക്ക് അങ്ങനെ മാനസാന്തരപ്പെടുവാനല്ല, മറിച്ച് കഠിനപ്പെടുവാൻ ആയിട്ടുള്ള സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ ദൈവം നൽകുന്നതായിട്ടുള്ള അവസരങ്ങൾക്ക് അത് വളരെ നിത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉള്ളതായിട്ടുള്ളൊരു സമയമായിരിക്കുകയില്ല. നമുക്കതേറെ ഉപദേശങ്ങൾ ദൈവവചനത്തിലൂടെയും ദൈവമക്കളിലൂടെയും അതുപോലെ തന്നെ ബാലശിക്ഷയിലൂടെയൊക്കെ ദൈവം ധാരാളം സമയം നമുക്ക് അനുവദിക്കും. ആ സമയത്ത് നാം മാനസാന്തരപ്പെട്ട് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ ആ പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങി ആ കെണിയിൽ തന്നെ നമ്മുടെ ജീവിതം അവസാനിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വാക്യമാണ് അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിന്റെ അപ്പസ്തോല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ നാം കാണുന്നത്, അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ഇവിടെയും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്നുള്ള ഒരു വാക്ക് നമുക്ക് ഇവിടെയും കാണുവാനായിട്ട് സാധിക്കും. ഇതിനെയൊക്കെ എടുത്ത് മാനസാന്തരം ദൈവം നൽകുന്നതാണ്, അതിനകത്ത് മനുഷ്യന്റെ ഒരു പങ്കുമില്ല എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഉപദേശമുണ്ട്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ആദ്യത്തെ സുവിശേഷ പ്രസംഗമാണ് നമുക്ക് ഈ രണ്ടാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പസ്തോലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസിന്റെ പ്രസംഗം കേട്ടപ്പോൾ അവർക്ക് പാപബോധം വന്നു, അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ ക്രൂശിച്ചത് മെശിഹായെയാണ്, ആ മെശിഹ മനുഷ്യന്റെ രക്ഷയ്ക്കായിട്ട് വന്നതായ ആളാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവര് പത്രോസിനോടും ശേഷം അപ്പസ്തോലന്മാരോടും ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് എന്ത് ചെയ്യേണ്ടു? അപ്പോൾ പത്രോസ് അവരോട് പറയുന്നതായിട്ടുള്ള മറുപടി, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. അപ്പോൾ ഇവിടെ പത്രോസ് അവരോട് ഇങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഒരുപക്ഷെ പിതാവ് ദൈവം നിങ്ങൾക്ക് മാനസാന്തരം നൽകുമോ എന്ന് നോക്കാം, അങ്ങനെ ദൈവം നിങ്ങൾക്ക് മാനസാന്തരം നൽകുകയാണെങ്കിൽ നിങ്ങൾക്കൊരു രക്ഷയുണ്ട് എന്നുള്ള നിലയിലല്ല. വളരെ കൃത്യമാണ് ആ സന്ദേശം, നിങ്ങൾ മാനസാന്തരപ്പെട്ട്. അപ്പോൾ ദൈവത്തിന് മാനസാന്തരം നൽകുന്നതിന് വേണ്ടി കാത്തിരിക്കുവാനായിട്ടല്ല, മറിച്ച് അവർ മാനസാന്തരപ്പെടണമെന്നുള്ളത് വളരെ ശക്തമായ ഒരു നിർദ്ദേശമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവിൻ ദാനം നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടാണ് ഈ കാര്യം ഞാൻ വളരെ ശ്രദ്ധയോടെ കൂടുതൽ ഊന്നൽ കൊടുത്ത് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റി ധാരാളം ദുരുപദേശങ്ങൾ ഇന്ന് ക്രിസ്തീയ ലോകത്തിലുണ്ട്. ഇതുപോലെ തന്നെ വിശ്വാസവും ദൈവം നൽകുന്നതാണ് എന്നുള്ളതായിട്ടുള്ള ഉപദേശം പഠിപ്പിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെയും നമുക്ക് ലഭിച്ച അതേ വിശ്വാസം, വിലയേറിയ വിശ്വാസം ലഭിച്ചതായിട്ടുള്ള നിങ്ങൾക്കും എഴുതുന്നത് തുടങ്ങിയതായിട്ടുള്ള ചില വാക്യങ്ങളെ എടുത്തുകൊണ്ട് വേറെ നൂറുകണക്കിന് വാക്യങ്ങൾ വിശ്വാസം നമ്മിൽ നിന്നും ഉളവാകേണ്ടതാണ്, നാമാണ് വിശ്വസിക്കേണ്ടത്, നാമാണ് വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടത്, വിശ്വാസത്തിൽ സമ്പന്നരായി തീരേണ്ടത് നമ്മളാണ്, അന്ത്യത്തോളം വിശ്വാസത്തെ മുറുകെ പിടിക്കേണ്ടത് നമ്മളാണ്, പിന്നെ വിശ്വസിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, വിശ്വസിക്കണമെന്നാണ് ശിഷ്യന്മാരും കർത്താവും ഒക്കെ പ്രസംഗിച്ചത്. ഇതൊക്കെ അങ്ങനെയുള്ള നൂറുകണക്കിന് വാക്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് അപൂർവമായിട്ടുള്ള ചില വാക്യങ്ങളെ എടുത്തിട്ട് അതിനെ ദൈവമാണ് വിശ്വാസവും നമ്മളുടെ ഹൃദയങ്ങളിൽ വെക്കുന്നതെന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വലിയ ദുരുപദേശം നമ്മളുടെ ചുറ്റുപാടുമുണ്ട്. അതിനാൽ അനേകർ വശീകരിക്കപ്പെട്ടിട്ടുണ്ട്, അനേകർ തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് നാം വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ഈ ദൈവശാസ്ത്ര പഠനത്തിനായിട്ട് പോകുന്നതായിട്ടുള്ള ആളുകൾക്ക്, സെമിനാരികളിലും ബൈബിൾ കോളേജുകളിലൊക്കെ പോകുന്നതായിട്ടുള്ള ആളുകൾക്ക് ബൈബിളിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പഠിപ്പിക്കുന്നതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു അവ്യക്തമായ ഒരു വാക്യമുണ്ടെങ്കിൽ അതിനെ വ്യക്തമായ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിനെ വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ, കഴിയുകയുള്ളൂ എന്നുള്ളതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അങ്ങനെയുള്ള ഉപദേശങ്ങളിൽ നിന്നൊക്കെയും നാം വിട്ടു നിൽക്കേണ്ടത് ആവശ്യമാണ്. അത് മനുഷ്യനെ നാശത്തിലേക്കും തകർച്ചയിലേക്കുമാണ് അങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊണ്ടുപോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് ഇരിക്കേണ്ടത് ആവശ്യമാണ്. വിശ്വാസം എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് ഉളവാകുന്നതായ ദൈവത്തിന്റെ സ്നേഹത്തോടുള്ള കർത്താവ് നമ്മളോട് കാണിക്കുന്ന ദീർഘക്ഷമ, കർത്താവ് നമ്മളിലേക്ക് നൽകുന്നതായിട്ടുള്ള വചനം, അതിനോടുള്ള പ്രതികരണമാണ്, ശരിയായ പ്രതികരണമാണ് നമ്മളുടെ മാനസാന്തരവും വിശ്വാസവും എന്ന് പറയുന്നത് എന്നുള്ളത് നാം ഓർക്കണമല്ലോ, ഓർക്കണം. അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് കണ്ടതായിട്ടുള്ള കാര്യം, നമുക്ക് മറ്റുള്ളവരെ വിധിക്കുവാനായിട്ട് അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ വിധിക്കുവാനായിട്ടുള്ളൊരു അവകാശമുണ്ട്. ഇതിനെ മറ്റു ചില ആളുകൾ നമ്മൾ ആരെയും വിധിക്കരുത് എന്ന് പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള ആളുകളെയും ഞാൻ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദൈവവചനം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. വിധിക്കേണ്ടതായിട്ടുള്ള ധാരാളം സന്ദർഭങ്ങൾ നമുക്കുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിലും നിന്റെ കണ്ണിലെ കോലെടുത്ത് കളയുക, അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരട് നിനക്ക് വ്യക്തമായി കാണാനായിട്ട് കഴിയും എന്ന് പറയുമ്പോൾ നമ്മൾ വിധിക്കണ്ട എന്നുള്ളതല്ല, നമ്മൾ വിധിക്കണം. എന്നാൽ നമ്മുടെ പാപങ്ങളെ നാം വിട്ടൊഴിഞ്ഞതിന് ശേഷം മാത്രമേ സഹോദരന്റെ പാപങ്ങളെ നോക്കുവാനായിട്ട് നാം പോകാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ അവിടെ വിശ്വാസികൾ തമ്മിലുള്ളതായ തർക്കങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ നിങ്ങളുടെ ഇടയിൽ പ്രശ്നം തീർക്കുവാനായിട്ട് ജ്ഞാനിയായ ആരും നിങ്ങളുടെ ഇടയിൽ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അതുപോലെ നമുക്ക് സഭയ്ക്ക് ദൈവം നൽകിയിരിക്കുന്നതായിട്ടുള്ള അവകാശം എന്ന് പറയുന്നത്, ഒരുവൻ തെറ്റുകാരനായാൽ ആ തെറ്റുകാരനെ തെറ്റ് ബോധം വരുത്തുവാനും മാനസാന്തരപ്പെടുത്തുവാനും, അതുമല്ല അങ്ങനെ മാനസാന്തരപ്പെടാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കി ഒരു ചുങ്കാക്കാരനെ പോലെ കണക്കാക്കണമെന്ന് പറയുമ്പോഴൊക്കെ അവിടെ എല്ലാം യഥാർത്ഥത്തിൽ വിധിയാണ് വരുന്നത്. അങ്ങനെ സഭയെടുക്കുന്നതായിട്ടുള്ള ഒരു തീരുമാനത്തെ ദൈവം സ്വർഗം അംഗീകരിക്കും. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ വിധിക്കുവാനായിട്ടുള്ള അവകാശം നമുക്കുണ്ട്. എവിടെയെങ്കിലും തെറ്റ് കാണുകയും അതിനെ അതിനെതിരെ കണ്ണടയ്ക്കുവാനായിട്ട് നമുക്കൊരിക്കലും അനുവാദമില്ല എന്നുള്ളത് നാം ഓർക്കണം. ഇന്ന് ഈ തെറ്റുകാരായിട്ടുള്ള ആളുകൾ മറ്റ് തെറ്റുകാരുടെ തെറ്റിനെ വളരെ പർവ്വതീകരിച്ച് അവരെ വിധിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുപോലെ തന്നെ ഈ തെറ്റുകാരായിട്ടുള്ള ആളുകൾ മറ്റുള്ളവരുടെ തെറ്റുകളെ സ്വന്തം തെറ്റുകൾ അവരും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അന്യോന്യമുള്ള ഒരു പൊരുത്തപ്പെടൽ എന്ന് പറയുന്നത് നമുക്ക് സഭകൾ ധാരാളമായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ തന്നെ ദൈവസഭയ്ക്ക് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. തെറ്റുകളെ വെച്ചുകൊണ്ടിരിക്കുന്നതും തെറ്റുകളോട് ദൈവം കാണിക്കുന്നതായ സഭ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു മനോഭാവം കാണിക്കാതിരിക്കുന്നതും ദൈവവചന വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് അനേകം ആളുകളും എന്തെല്ലാം തെറ്റുകൾ ആരിലെല്ലാം കണ്ടാലും അത് വേണ്ട നിലയിൽ അതിനെ പരിഹരിക്കുവാൻ കൂട്ടാക്കാതെ നമ്മൾ ആരെയും വിധിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതും ദൈവവചനം അനുവദിക്കുന്നതായിട്ടൊരു കാര്യമല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നാം വിധിക്കണം. പക്ഷേ വിധിക്കുന്നതിന് മുമ്പ് നാം അതിൽ തെറ്റുകാരാണോ, നാം ദൈവസന്നിധിയിൽ അതേ തെറ്റോ അല്ലെങ്കിൽ അതുപോലെയുള്ള സമാന തെറ്റുകൾ നിലനിന്നുകൊണ്ടാണോ മറ്റുള്ളവരെ കുറ്റം വിധിക്കുവാനായിട്ട് പോകുന്നത് എന്നുള്ളത് ഓർക്കണം. എന്നാൽ തെറ്റുകൾക്ക് നേരെ നമുക്കൊരിക്കലും ഒരു ലളിത മനോഭാവം വെച്ചുകൊണ്ടിരിക്കുവാനായിട്ട് കഴിയില്ല. പ്രത്യേകിച്ച് സഭയുടെ വിശുദ്ധിയെയും സഭയുടെ വിശ്വാസികളുടെ നന്മയും ഒക്കെ ബാധിക്കുന്നതായിട്ടുള്ള ഗൗരവമായിട്ടുള്ള തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെ സഭയെ ബാധിക്കുന്നതായിട്ടുള്ള, വിശ്വാസികളെ ബാധിക്കുന്നതായ, സഭയുടെ സാക്ഷ്യത്തെ ബാധിക്കുന്നതായിട്ടുള്ള തെറ്റുകൾ കണ്ടാൽ അതൊക്കെ കണ്ണടച്ച് കേട്ട് ഇരുന്നോണം, ഇരിക്കണം. ആരെയും വിധിക്കണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ നന്മ, ദയ എന്നുള്ള വാക്കിനെ നന്മ എന്നുകൂടി തർജ്ജമ ചെയ്യാവുന്നതായിട്ടുള്ള ഒരു ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ നന്മ അല്ലെങ്കിൽ ദൈവത്തിന്റെ ദയ നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. പ്രിയമുള്ളവരെ, മാനസാന്തരപ്പെടാനായിട്ട് ദൈവം നമുക്ക് ധാരാളം അവസരങ്ങൾ തരും. മാനസാന്തരം എന്ന് പറയുന്നത് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഒരാൾക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല. മാനസാന്തരം എന്ന് പറയുന്നത് നമ്മളിൽ പാപം ഉള്ളിടത്തോളം കാലം, പാപ സ്വഭാവം നമ്മളിൽ ഉള്ളിടത്തോളം കാലം മാനസാന്തരം നമുക്ക് ആവശ്യമാണ്. അങ്ങനെ മാനസാന്തരപ്പെടാനായിട്ട് ദൈവം നമുക്ക് ധാരാളം അവസരങ്ങൾ തരും. എന്നാൽ നമ്മുടെ ഹൃദയത്തെ അനുതാപത്തിലേക്ക് നയിക്കാതെ കഠിനമായിട്ടൊരു ഹൃദയമാണ് നമ്മളിൽ ഉളവാകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം ആ ഒരു അവസ്ഥയിലാണ് എങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുവാനായിട്ട് സാധിക്കും. സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.